ചരിത്രത്തിന്റെ ഗതി തന്നെ മാറ്റിക്കളഞ്ഞ ഒരൊറ്റ തീരുമാനത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ശരിക്കും ഒരൊറ്റ തീരുമാനം. അത് ദൃഢനിശ്ചയത്തെക്കുറിച്ചും പിന്നെ വിശ്വാസത്തെക്കുറിച്ചുമൊക്കെ എത്ര വലിയൊരു പാഠമാണ് നമുക്ക് തരുന്നതെന്ന് നോക്കാമല്ലേ? അപ്പോ നമുക്ക് ഈ ഒരു ചോദ്യത്തോടെ തന്നെ തുടങ്ങാം. ഒന്നാലോചിച്ചു നോക്കൂ, ഒരു വിജയത്തിന് വേണ്ടി പിന്തിരിഞ്ഞു പോകാനുള്ള എല്ലാ വഴികളും അടച്ചുകളയാൻ നിങ്ങൾക്ക് പറ്റുമോ? അതായത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ലക്ഷ്യം നേടാൻ വേണ്ടി തിരിച്ചു പോകാനുള്ള എല്ലാ സാധ്യതകളും എല്ലാ സേഫ്റ്റി നെറ്റുകളും അങ്ങ് ഒഴിവാക്കാൻ ധൈര്യമുണ്ടോ? ഈയൊരു ചോദ്യം മനസ്സിലിരിക്കട്ടെ. നമുക്ക് താരിഖ് ബിൻ സിയാദിന്റെ കഥയിലേക്ക് കടക്കാം. അസാധ്യമെന്നു തോന്നിയ ഒരു ദൗത്യം. ശരി, നമുക്ക് കഥയുടെ പശ്ചാത്തലത്തിലേക്കൊന്നു പോകാം. നമ്മൾ സംസാരിക്കുന്നത് എട്ടാം നൂറ്റാണ്ടിന്റെ തുടക്കത്തെക്കുറിച്ചാണ്. ഇസ്ലാമിക ചരിത്രത്തിലെ വളരെ നിർണായകമായൊരു കാലഘട്ടമായിരുന്നു അത്. വർഷം എഴുന്നൂറ്റി പതിനൊന്ന്. താരിഖ് ബിൻ സിയാദ് എന്നൊരു സൈന്യാധിപൻ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു ചെറിയ സൈന്യം ഒരു ഭീകരമായ ദൗത്യത്തിന് തയ്യാറെടുക്കുകയാണ്. അവരുടെ മുന്നിലുള്ളത് വെറുമൊരു ശത്രുവല്ല, യൂറോപ്പിലെ ഏറ്റവും ശക്തമായ സാമ്രാജ്യങ്ങളിലൊന്നായ വിസിഗോത്തിക് കിങ്ഡം, ഐബീരിയൻ ഉപദ്വീപ്, അതായത് ഇന്നത്തെ സ്പെയിനും പോർച്ചുഗലുമൊക്കെ ഉൾപ്പെടുന്ന ആ പ്രദേശം കീഴടക്കുക. ശരിക്കും പറഞ്ഞാല് അസാധ്യമെന്ന് ആരും പറഞ്ഞു പോകുന്ന ഒരു ലക്ഷ്യം. തിരിച്ചുപോക്കില്ലാത്ത തീരം. അപ്പോ ഈ ചെറിയ സൈന്യം വടക്കേ ആഫ്രിക്കയിൽ നിന്ന് മെഡിറ്ററേനിയൻ കടൽ കടന്ന് യൂറോപ്പിലേക്ക് എത്തുകയാണ്. അവർ ആദ്യമായി കാലുകുത്തിയ ആ സ്ഥലം, അത് പിന്നീട് ചരിത്രത്തിൽ അറിയപ്പെട്ടത് താരീഖിന്റെ പേരിൽ തന്നെയാണ്. അതെ, ജിബ്രാൾട്ടറിന്റെ തീരങ്ങളിൽ. നിങ്ങളൊന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, ചുറ്റും ആഴക്കടൽ, മുന്നിലാണെങ്കിലോ ഒരു വലിയ ശത്രുരാജ്യം, കൂടെയുള്ളതോ വളരെ കുറച്ചു പടയാളികളും. ആ തീരത്ത് വന്നിറങ്ങുമ്പോൾ അവരുടെയൊക്കെ മനസ്സിലെന്തായിരിക്കും തോന്നിക്കാണുക? ആ സ്ഥലത്തിന് അന്ന് ജബൽ താരിഖ് എന്ന് പേര് വന്നു, അതായത് താരിഖിന്റെ പർവ്വതം. ഇന്ന് നമ്മളെല്ലാവരും അതിനെ ജിബ്രാൾട്ടർ എന്ന് വിളിക്കുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് ചരിത്രത്തെ തന്നെ ഞെട്ടിച്ച ആ കൽപ്പന താരിഖ് ബിൻ സിയാദ് തന്റെ സൈന്യത്തിന് കൊടുക്കുന്നത്. നമ്മൾ വന്ന കപ്പലുകളെല്ലാം കത്തിച്ചു കളയുക. ഒന്ന് ആലോചിച്ചു നോക്കൂ, തിരിച്ചു പോകാനുള്ള അവസാനത്തെ വഴിയും അതോടെ അടഞ്ഞു. മുന്നോട്ടു പോകുക, വിജയിക്കുക, അല്ലെങ്കിൽ ഈ മണ്ണിൽ കിടന്ന് മരിക്കുക. ഇത് രണ്ടുമല്ലാതെ മൂന്നാമതൊരു ഓപ്ഷനില്ല. ഒരു നേതാവിന്റെ വാക്കുകൾ സ്വാഭാവികമായും സൈനികരുടെ മനസ്സിൽ ഭയവും ആശങ്കയുമൊക്കെ നിറഞ്ഞു. പക്ഷേ താരിഖ് തന്റെ വാക്കുകൾ കൊണ്ട് അവരുടെ ആ നിരാശയെ ആളിക്കത്തുന്ന ആവേശമാക്കി മാറ്റി. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ പിന്നിൽ കടലാണ്, മുന്നിൽ ശത്രുവും. അല്ലാഹുവാണേ ക്ഷമയും ധൈര്യവുമല്ലാതെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ വേറൊരു വഴിയുമില്ല. ഈ വാക്കുകൾക്ക് എന്തുമാത്രം ശക്തിയുണ്ടായിരുന്നെന്ന് നോക്കൂ.
തങ്ങളുടെ ഏറ്റവും വലിയ ദൗർബല്യത്തെ, അതായത് തിരിച്ചുപോകാൻ വഴിയില്ല എന്ന അവസ്ഥയെ അദ്ദേഹം അവരുടെ ഏറ്റവും വലിയ ശക്തിയാക്കി മാറ്റി. കാരണം വേറെ വഴിയില്ലെന്ന് വരുമ്പോൾ മനുഷ്യന്റെ ധൈര്യം പതിന്മടങ്ങ് കൂടുമെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാമായിരുന്നു. അതവരുടെ പോരാട്ടവീര്യം ആളിക്കത്തിച്ചു. നിർണായക വിജയം. അപ്പോ ഇനി കഥയുടെ ക്ലൈമാക്സിലേക്ക് വരാം. അധികം വൈകാതെ തന്നെ റോഡറിക് രാജാവ് നയിച്ച വിസിഗോത്തിക് സാമ്രാജ്യത്തിന്റെ മുഴുവൻ സൈന്യവുമായി അവർക്ക് മുഖാമുഖം നിൽക്കേണ്ടി വന്നു. ഈ കണക്കുകളിലേക്കൊന്ന് നോക്കൂ. താരിഖിന്റെ സൈന്യത്തിൽ ഏകദേശം പന്ത്രണ്ടായിരം പേർ. മറുഭാഗത്ത് റോഡ്രിക്കിന്റെ സൈന്യത്തിലോ ഒരു ലക്ഷത്തിനടുത്ത് പടയാളികൾ. അതായത് ഏതാണ്ട് പത്തിരട്ടി വലിയൊരു സൈന്യം. ലോജിക്കലായി ചിന്തിച്ചാൽ ഈ യുദ്ധത്തിന്റെ ഫലം എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ, അല്ലേ?
പക്ഷേ ഗ്വാഡലറ്റ യുദ്ധത്തിൽ സംഭവിച്ചത് അവിശ്വസനീയമായ ഒന്നായിരുന്നു. പിന്നോട്ട് ഒരടി വെക്കില്ല എന്ന ഒരൊറ്റ തീരുമാനത്തിൽ ഉറച്ചുനിന്ന ആ ചെറിയ സൈന്യം പത്തിരട്ടി വരുന്ന ശത്രുക്കളെ തകർത്തെറിഞ്ഞു. ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്ന്. ആ ഒരൊറ്റ വിജയം യൂറോപ്പിലെ അൽ അന്തലുസ് എന്ന ഇസ്ലാമിക ഭരണത്തിന് വാതിലുകൾ തുറന്നുകൊടുത്തു.
മായാത്ത പൈതൃകം. അപ്പോ ഈ ഒരു ചരിത്ര സംഭവത്തിൽ നിന്ന് നമുക്ക് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്? കാരണം ഇത് വെറും ഒരു യുദ്ധം ജയിച്ച കഥയല്ല. ഇതിൽ വിശ്വാസത്തിന്റെയും നേതൃത്വത്തിന്റെയും അതുപോലെ സ്ട്രാറ്റജിയുടെയുമൊക്കെ വലിയ പാഠങ്ങളുണ്ട്.
ഇവിടെയാണ് തവക്കുൽ എന്ന ഇസ്ലാമിക ആശയത്തിന്റെ പ്രാധാന്യം വരുന്നത്. എന്താണ് തവക്കുൽ? നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം ചെയ്യുക, എന്നിട്ട് ഫലം പൂർണ്ണമായി ദൈവത്തിലർപ്പിക്കുക. താരിഖ് ചെയ്തതതാണ്. അദ്ദേഹം സൈന്യത്തെ ഒരുക്കി, യുദ്ധതന്ത്രം പ്ലാൻ ചെയ്തു, അവർക്കാവേശം നൽകി, ചെയ്യാവുന്നതെല്ലാം ചെയ്തു. എന്നിട്ട് തിരിച്ചു പോകാനുള്ള കപ്പലുകൾ കത്തിച്ച് ബാക്കിയെല്ലാം അല്ലാഹുവിൽ ഭരമേൽപ്പിച്ചു. ഇതിനെയാണ് യഥാർത്ഥ തവക്കുൽ എന്ന് പറയുന്നത്.
അപ്പൊ നമുക്കീ കഥയിൽ നിന്ന് കിട്ടുന്ന ചില പ്രധാന പാഠങ്ങൾ നോക്കാം. ഒന്ന്, നമ്മുടെ ദൃഢനിശ്ചയം കൊണ്ട് അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ പോലും സാധ്യമാക്കാൻ പറ്റും. രണ്ട്, ഒരു യഥാർത്ഥ നേതാവിന് മറ്റുള്ളവരുടെ ഉള്ളിൽ ധൈര്യം നിറയ്ക്കാൻ കഴിയും. പിന്നെ നമ്മുടെ സേഫ്റ്റി നെറ്റുകൾ അല്ലെങ്കിൽ പ്ലാൻ ബികൾ ഒഴിവാക്കുമ്പോൾ നമ്മൾ നമ്മുടെ പ്രധാന ലക്ഷ്യത്തിൽ കൂടുതൽ ഫോക്കസ് ചെയ്യും. എല്ലാത്തിനും മുകളിൽ വിശ്വാസമാണ് ഏറ്റവും വലിയ മോട്ടിവേഷൻ.
അപ്പോ ഈ ഒരു ചർച്ച അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് നമ്മളോട് തന്നെ ഈ ഒരു ചോദ്യം ചോദിക്കാം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ കത്തിച്ചു കളയേണ്ട കപ്പലുകൾ ഏതൊക്കെയാണ്? അതായത് നമ്മുടെ ലക്ഷ്യങ്ങളിൽ നിന്ന് നമ്മളെ പിന്നോട്ട് വലിക്കുന്ന നമ്മുടെ സംശയങ്ങൾ, ഭയങ്ങൾ, അതൊക്കെ തന്നെയാണ് നമ്മുടെ കപ്പലുകൾ. ആ കപ്പലുകൾ കത്തിച്ച് പൂർണ്ണമായ വിശ്വാസത്തോടെയും ദൃഢനിശ്ചയത്തോടെയും മുന്നോട്ടു പോകാൻ നമുക്ക് തയ്യാറാകാൻ പറ്റും.